ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിന്നേ ഓവനും ബീറ്ററൊന്നും ഇല്ലാതെ കുക്കറിലൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കിട്ടോ. ക്യാരറ്റും മുട്ടയൊക്കെ വെച്ചിട്ട് രണ്ട് മൂന്ന് ചേരുവകളുള്ളൂ, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്, നല്ല സോഫ്റ്റാണ്. ഞാനതിനെ ഒരു നാല് ക്യാരറ്റ് നല്ലോണം തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നാല് ക്യാരറ്റോട് ഉണ്ടാക്കണീൻ്റെ ഉണ്ടാക്കണീൻ്റെ അളവാണ് ഞാൻ അതിൽ പറയുന്നത് കേട്ടോ. അത് നമുക്ക് നല്ലോണം ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കാം, ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാം. നിങ്ങളോട് പറയാം, എന്തൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ഉണ്ട്. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങുമ്പോൾ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. പക്ഷേ നമ്മളെ വീട്ടിലെ സാധനങ്ങൾ ചേർത്തിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കണം. അതിൻ്റെ ഒരു സോഫ്റ്റും അതിൻ്റെ ഒരു ടേസ്റ്റും. ഓവനും വേണ്ട, ഒന്നും വേണ്ട, ബീറ്ററും വേണ്ട. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരു പിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ നമ്മളേ ക്യാരറ്റൊക്കെ നന്നായി ഗ്രേറ്റ് ചെയ്ത് വന്നിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതേ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട്, നിങ്ങൾ നല്ലൊരു പാത്രം എടുത്തോളി. ഒരു ഗ്ലാസ് ഇങ്ങനത്തെ ഒരു കപ്പിനൊരു കപ്പ് മൈദപ്പൊടി കേട്ടോ ഞാൻ എടുത്തിട്ട്, ഇത് ഇതിലേക്കുള്ള അളവുകളാണ് ഈ പറഞ്ഞു തരുന്നത്. അതിനൊരു കപ്പ് പഞ്ചസാര നമുക്ക് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം മിക്സിയുടെ ചെറിയ ജാറിൽ. അധികം ചേരുവകളൊന്നും വേണ്ട, വീട്ടിലെ സാധനങ്ങൾ മാത്രം മതി ഉണ്ടാക്കാൻ. നല്ലൊരു ടേസ്റ്റാട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതിൻ്റെ ടേസ്റ്റ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അങ്ങനെ അതും മൈദയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചാം. ഇനി നമുക്കൊരു അര ഗ്ലാസ് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാം കേട്ടോ. അത് നമുക്ക് ചട്ടിയിലിട്ടാണ്ട് നന്നായി ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആദ്യം ചെറിയ ഫ്ലെയിമാക്കിയിട്ട് നമ്മൾ ചട്ടകം കൊണ്ട് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിത് ചട്ടകം കൊണ്ട് ഇളക്കിയപ്പോൾ ഇത് ഉണ്ടാകാൻ കാരമലാകാൻ കുറച്ച് സമയം പിടിച്ചു. നമ്മളെന്താ ചെയ്യേണ്ടത്, അതിൽ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമാക്കി കുറച്ച് നേരം നമ്മൾ സമാധാനമായി നിൽക്കുക, ഇളക്കാൻ നിൽക്കരുത്. അപ്പോൾ അതിങ്ങനെ മെൽറ്റായി ഇങ്ങനെ വരുമ്പോൾ ചെറിയ ചുവന്ന കളർ വരുമ്പോൾ നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഇത് ഞാൻ കുറേ നേരം ഇളക്കിയപ്പോൾ കട്ടയായി വന്നിട്ടോ, എന്നാലും അവസാനം ശരിയായി. ഇളക്കേണ്ട ആവശ്യമില്ല, ഇളക്കാതെ വെക്കുകയാണ് വേണ്ടത്. എനിക്കിപ്പോഴത് മനസ്സിലായത് കേട്ടോ. കാരമൽ ചെയ്യുമ്പോൾ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. ഇത് മെൽറ്റായി വന്നിട്ട് നമ്മൾ ഇളക്കി ഇറക്കിയാൽ മതി. അപ്പം നല്ലൊരു കറക്റ്റ് കളറും വരും, അത് കരിഞ്ഞു പോവില്ല, ഒന്നുമില്ല. ഇതിപ്പോൾ ഞാൻ കുറേ നേരം ഇളക്കി. അങ്ങനെ നമ്മളെ പഞ്ചാരൊക്കെ നമ്മൾ ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ മതി കേട്ടോ. ഇനി ഒന്ന് ചെറുതായി ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ പാകത്തിൽ കളറ് കരിഞ്ഞു പോകണത് നോക്കണം കേട്ടോ. കരിഞ്ഞു പോയാൽ മണകാരം. ഇതാണ് ഇപ്പം അതിൻ്റെ ഒരു കളറ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ കട്ടയൊക്കെ പോയി നല്ല കറക്റ്റ് പാകമായിട്ടുണ്ടാവും.
കാരമൽ ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ് അതിൽ പാർന്നാലും. അങ്ങനെ കേസ് നമ്മളെ പഞ്ചസാരയൊക്കെ നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്കൊരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. കട്ട പിടിക്കുന്ന കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം തണുക്കണം കേട്ടോ. അതിൽ ഒഴിച്ച് കൊടുക്കാൻ തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം നമുക്ക്. അങ്ങനെ നമ്മളെ പഞ്ചസാരയൊക്കെ കാരമൽ ചെയ്ത് വന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും അയച്ചു കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. നല്ല ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയണതല്ല, നല്ല സ്പോഞ്ചിയാണ്. ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. വെറുതെ പറയണല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ നമുക്കേ നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് ഇതിൽ വെള്ളം തീരെ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ ഗ്രേറ്റ് ചെയ്തിൽ, അതൊന്ന് ഒരു സേ ഒരു നൂൽപുട്ട് ചുടുന്ന സേവനായിൽ നല്ലോണം ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം മാറ്റണം കേട്ടോ. ഡ്രൈ ആയിരിക്കണം, അല്ലെങ്കിൽ എന്താ അറിയോ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒട്ടിപ്പിടിക്കും. ഇതാകുമ്പോൾ കറക്റ്റ് ഇങ്ങനെ ഡ്രൈ ആയി നിൽക്കുമ്പോഴുള്ള അതിൻ്റെ കറക്റ്റ് പാകം വരിക നല്ലത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ നമുക്ക്, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. നിങ്ങൾ സേവനായി ഇട്ടിട്ടൊന്ന് പിഴിഞ്ഞ് നോക്കി, കാണുമ്പോൾ വെള്ളം ഉണ്ടാവില്ലേ, നമ്മൾ പിഴിയുമ്പോൾ നല്ല വെള്ളം. ഇതിൻ്റെ ഈ ജ്യൂസ് ഉണ്ടല്ലോ, ഇത് കളയരുതട്ടില്ലേ, ഇത് കുടിക്കാൻ നല്ലതാണ്, നല്ല കറക്റ്റ് ടേസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രഷ് ജ്യൂസൊന്നും അവിടേക്ക് എത്തൂല, അത്ര മധുരമൊന്നും ഇടണ്ട കേട്ടോ. ക്യാരറ്റിൻ്റെ ഗുണങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അങ്ങനെ നിങ്ങൾ ഈ വെള്ളം ഈ ഇതിന്നീ പോണ വെള്ളം ഉണ്ടല്ലോ, അത് കളയരുതേ, നല്ല ടേസ്റ്റാണത്. അത് വെറുതെ കുടിച്ച് നോക്കി നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ നമുക്ക്. പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാവും, നിങ്ങൾ പിഴിഞ്ഞ് നോക്കൊണ്ട് കാണുമ്പോൾ വെള്ളം ഉണ്ടെന്ന് തോന്നില്ല. അങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോഴേ ഡ്രൈ ആയിട്ട് കിട്ടുള്ളൂ. പിഴിയാതെ ഇരിക്കരുതേ, അല്ലെങ്കിൽ തുണിയിൽ പിഴിഞ്ഞാൽ മതി. തുണിയിൽ വേണമെങ്കിൽ പിഴിയാം. അങ്ങനെ പിഴിയുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. സെവനായിലൊന്ന് പിഴിഞ്ഞ് നോക്കി നിങ്ങൾ, ഈ വെള്ളം വരുന്നുണ്ടോ അല്ലേ, നല്ല അടിപൊളി ജ്യൂസാട്ടോ വരുന്നത്. ഇത് കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതിപ്പോൾ നമുക്ക് ആവശ്യമില്ലല്ലോ, നമുക്ക് കേക്കിനിത് ആവശ്യമില്ല, ഈ വെള്ളത്തിലുണ്ടാകാൻ പറ്റില്ല. അപ്പോൾ ഈ വെള്ളം നമുക്ക് കുടിക്കാം, രണ്ട് കാര്യമായി. അങ്ങനെ കേസ് അതൊക്കെ പിഴിഞ്ഞെടുത്തിട്ടേ ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ട് അപ്പോൾ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ക്യാരറ്റ് ബീറ്റ് ക്യാരറ്റ് അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രേറ്റ് ചെയ്തതൊക്കെ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ക്യാരറ്റൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കിയിട്ടേ നിങ്ങൾക്ക് ഏത് വിരുന്നുകാർ വരുമ്പോഴും കൊടുക്കട്ടോ.
സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടോസ്റ്റ് സോഫ്റ്റാണ്. ഞാനിങ്ങനെ കേക്ക് ഉണ്ടാക്കിയിട്ട് നന്നാവാറില്ല. ഇത് നന്നായപ്പോൾ നമുക്കൊന്ന് വീഡിയോ ഇട്ടാട്ടോ. അങ്ങനെ നമ്മളെ മൈദയും പഞ്ചസാര പൊടിച്ചതൊക്കെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടി ചേർക്കാം നമുക്ക്. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യാട്ടോ. നിങ്ങൾ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ എടുത്തോളി. ഞാൻ നെയ്യാണ്, ഇവിടെ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതും എടുത്തോളി. പക്ഷെ നെയ്യും ബട്ടറൊക്കെ ഒഴിക്കുമ്പോൾ വേറെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അപ്പോൾ അധികം ഒന്നും ഒഴിച്ചിട്ടില്ല, രണ്ട് ടീസ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇത്രേ ഉള്ളൂ ഇതിനാവശ്യം. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഒഴിച്ചോളി. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു അര ടീസ്പൂണ്, അര ടീസ്പൂൺ തന്നെയല്ല, കാലുള്ളൂ. അധികം ബേക്കിംഗ് സോഡ ഒന്നും എടുത്തിട്ടില്ല. ഇത് നല്ല പെർഫെക്റ്റായി വന്നിട്ടോ. കേട്ടോ, നമുക്കുണ്ടാക്കുമ്പോൾ കാണാലോ. അതും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ ഇനി നമുക്ക് ബാക്കിയില്ല എന്തൊക്കെയാ ചേർക്കാം. രണ്ട് മുട്ട ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് തണുപ്പൊക്കെ കളഞ്ഞ് അവിടെ ഉടച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം നമുക്ക്. അങ്ങനെ രണ്ട് മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇത് മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനത്തെ ഒരു ഇതെടുത്തിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. സ്പൂണായാലും കുഴപ്പമില്ല, ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ തന്നെ അത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. എല്ലാതൊന്ന് യോജിച്ച് വരട്ടെ. പിന്നെ വെള്ളമൊന്നും ഇതിലേക്ക് ലേശം ചേർക്കരുതിട്ടില്ലേ, വെള്ളം ചേർക്കാൻ പറ്റില്ല. ഇനി നമുക്ക് വാനില എസൻസ് ഒരു ടീസ്പൂൺ വാനില എസൻസ്, ഞാൻ ഇപ്പോൾ ടീസ്പൂണൊന്നും എടുത്തിട്ടില്ല, ഒരു ടീസ്പൂൺ വാനില എസൻസാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതും കൂടി ഒഴിക്കുമ്പോൾ നല്ല മുട്ടൻ്റെ മണമൊക്കെ പോയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വാനില എസൻസ് വീട്ടിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളി. ഇനി നമുക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ച് ഡ്രൈ ആക്കി വെച്ച ക്യാരറ്റേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ക്യാരറ്റും കൂടി ഇട്ടിട്ട് ഒക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലാതും. ലാസ്റ്റാണ് നമ്മൾ കാരമൽ ഒഴിക്കുന്നത് കേട്ടോ. പഞ്ചസാര കാരമൽ ചെയ്ത് അതൊക്കെ ഒന്ന് തണുക്കും വേണം. ചൂട് കൊടുക്കാൻ ഒരിക്കലും ഒഴിക്കാതെ നല്ലോണം തണുത്തിട്ടേ ഒഴിക്കാൻ പറ്റുള്ളൂ. ഇതാണിപ്പോൾ ഇതിൻ്റെ ഒരു പാകത്തെ പാകട്ടോ. എല്ലാ അളവും ഈ നാല് ക്യാരറ്റിക്കുള്ള പാകമാണ് ഞാനീ പറഞ്ഞത്. നിങ്ങൾ അധികം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അധികം സാധനങ്ങൾ ചേർക്കണം കേട്ടോ. അളവൊക്കെ നല്ലൊരു കറക്റ്റാണ്. രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി, ഇത് ഓപ്ഷനാട്ടോ. ഇതും കൂടി ഒന്ന് ചേർക്കുമ്പോഴേ, പാൽപ്പൊടി ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും ഭയങ്കര കേട്ടോ. നിങ്ങൾ പാൽപ്പൊടി വീട്ടിലുണ്ടെങ്കിൽ ചേർത്തോളൂ, ഇനി ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ഇതും കൂടി ചേർക്കുമ്പോൾ അതിൻ്റെ സോഫ്റ്റ് ഭയങ്കരമായിരിക്കും. അങ്ങനെ ഇതും കൂടിയൊക്കെ ചേർത്തിട്ടേ നമുക്കൊരു കേക്ക് ഉണ്ടാക്കണേ ചെറിയ ടിന്നുണ്ട് ഇവിടെ, ഒരു അലുമിനിയത്തിൻ്റെ ടിന്ന്. ഇനി കാരമൽ ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
കാരമലൊക്കെ നല്ലോണം തണുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതും കൂടി അതിലിളക്കിയിട്ട് നല്ലോണം യോജിപ്പിച്ച് ഇതിൻ്റെ മധുര മധുരമൊക്കെ നല്ല കറക്റ്റായിരിക്കും കേട്ടോ. അതിൻ്റെ നമ്മൾ ഈ അളവിന് സാധനങ്ങൾ ചേർക്കണേ മധുരം ഏറില്ല കുറയില്ല, നല്ല കറക്റ്റായിരിക്കും. ഞാനീ പറഞ്ഞ അളവിൽ തന്നെ ചേർക്കണം കേട്ടില്ലേ. അതിന് നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കുന്ന ചെറിയൊരു ടിന്നുണ്ട് ഇവിടെ. അതിൽ നമുക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇതിൽ ബട്ടർ പേപ്പറൊന്നും വെച്ചിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചോളി. ബട്ടർ പേപ്പർ വെച്ചിട്ടില്ലെങ്കിലും നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. അടിയിൽ കരിയൊന്നും ചെയ്യില്ല കേട്ടോ. ഞാൻ നെയ്യൊക്കെ ഒന്ന് പരട്ടി കൊടുത്തിട്ടോ. നെയ്യൊക്കെ പരട്ടി നമുക്ക് കുക്കർ ഞാൻ പത്ത് മിനിറ്റ് അവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം കുക്കറൊന്ന് ചൂടാക്കണം നല്ലോണം. അങ്ങനെ നമ്മളെ ബാറ്ററിക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് തട്ടി കൊടുക്കാം. ബാറ്ററൊക്കെ എല്ലാതും ഒഴിച്ച് കൊടുത്തിട്ട് തട്ടി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക. പിന്നെ ബബിൾസൊക്കെ പോയിക്കോളൂ കേട്ടോ. അത് നിങ്ങൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ തട്ടി കൊടുക്കാൻ. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി. അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ബദാം പരിപ്പോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുത്തോളി. നല്ല ഭംഗിയാണ് കാണാൻ, കഴിക്കാനും നല്ലതായിരിക്കും. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഗെയ്സ് നമ്മളെ കുക്കറൊക്കെ നല്ലോണം ചൂടായി വന്നിട്ട് കേട്ടോ. അതിൽ ഞാനൊരു ഉള്ളിലൊരു ഒരു സാധനം വെച്ചിട്ടുണ്ട്. നമ്മളീ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെ കാരണം അടിയിലിറക്കി വെക്കരുത്. മേലെന്തെങ്കിലും സ്റ്റീലിൻ്റെ സാധനം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കണം. ഇനി നമ്മൾ തീ ഫ്ലെയിം ചെറുതാക്കണം കേട്ടോ. ആദ്യം ഒരു പത്ത് മിനിറ്റ് കുക്കർ നല്ലോണം, പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, അഞ്ച് മിനിറ്റ് നല്ലോണം ചൂടായിട്ട് അതിൽ നമ്മൾ ഈ സ്റ്റീലിൻ്റെത് ഇറക്കി വെച്ചിട്ട് അയിമൊക്കെ ഇറക്കി വെക്കണം. വെറും കുക്കറിൽ വെക്കിയത് അടി കരിഞ്ഞു പോകും. ഒരു പഴയ കുക്കർ എടുത്താൽ മതി. ഇതല്ലേ അടിപൊളി. ഒരു അമ്പത് മിനിറ്റ് ഞാൻ അത് ബേക്ക് ചെയ്തു കേട്ടോ. ചെറിയ തീയിൽ ഉഷാറായിട്ട് ഒരു കോലുകൊണ്ട് ഇങ്ങനെ കുത്തി നോക്കിയാൽ മതി. അയിമ ലൈമൊന്നും പിടിക്കണില്ല. ഇനി ഒന്ന് അവിടെ ഒന്ന് തുറന്ന് വെച്ചിട്ടേ ഇപ്പം നമ്മളെ കൈയൊക്കെ പൊള്ളൊക്കെ എടുത്താൽ നല്ലോണം തണുത്തിട്ടെടുക്കാം നമുക്ക്. കുറച്ച് നേരം കുക്കർ തുറന്ന് വെക്കാം. കൈയൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ പൊള്ളിങ്ങാണ്ട് പിന്നെ ഏറ്റവും ആസ്പത്രിക്ക് കൊണ്ടുവരും. അങ്ങനെ ഗെയ്സ് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ കേക്കൊക്കെ. അങ്ങനെ നമ്മളെ ക്യാരറ്റ് കേക്കൊക്കെ നല്ല നന്നായിട്ടുണ്ട് അല്ലേ, നല്ലോണം നന്നായിട്ടുണ്ട്. പാത്രത്തിൻ്റെ അതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ മുറിച്ചതാട്ടോ. മുറിച്ചപ്പോഴൊക്കെ നല്ല സോഫ്റ്റായിരുന്നു. അങ്ങനെ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായാലേ നമ്മളൊന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. നല്ലൊരു ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കിയിട്ട് കമൻസ് അറിയിക്കണേ. നന്ദി, നമസ്കാരം. Thank you, thank you for watch.